മലയാളികൾക്ക് അവരുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ ഒത്തുകൂടലെല്ലാം വളരെയധികം ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും അത് ഏറ്റെടുക്കുന്നതും കാണാറുണ്ട്. ആരാധകർ ഓരോരുത്തരും പങ്കുവയ്ക്കുന്ന വാർത്തകളും അത്തരത്തിൽ തന്നെയാണ് വൈറലായി മാറുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്ന വാർത്ത സുശീലാമ്മയുടെ അടുത്ത് Parvathy യും ജയറാമും എത്തുന്നത് തന്നെയാണ്. ആരാധകരെല്ലാവരും ആ വാർത്ത കണ്ടും ആ ചിത്രം കണ്ടും എല്ലാവരും അത് ഏറ്റെടുത്തു. പി സുശീലാമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സ് തികഞ്ഞിരിക്കുകയാണ്. ജയറാമും Parvathy യും അതുകൊണ്ട് നേരിട്ടെത്തി ഇപ്പോൾ ആശംസകൾ അറിയിച്ചിരിക്കുന്നു. വീട്ടിലെത്തിയ ദമ്പതികളെ സ്വീകരിച്ചത് വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കിയായിരുന്നു. അതിൻ്റെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ആരാധകരെല്ലാവരും ആശംസകൾ കൊണ്ട് നിറയ്ക്കുന്നതിനോടൊപ്പം തന്നെ ജയറാമിനോട് നന്ദി പറയുന്നു. മലയാളികളുടെ ഭാഗത്തു നിന്ന് അദ്ദേഹത്തിന് പോകാൻ തോന്നിയല്ലോ, സുശീലാമ്മയ്ക്ക് ആശംസകൾ അറിയിക്കാൻ തോന്നിയല്ലോ, അതുതന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഇന്നും ദക്ഷിണേന്ത്യ മനസ്സുകളിൽ ജീവിക്കുന്നൊരു മാന്ത്രിക ശബ്ദമാണ് സുശീലാമ്മ എന്ന് ഒറ്റവാക്കിൽ പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് നവംബർ പതിമൂന്നിന് ആന്ധ്രാപ്രദേശിലെ വിജയനഗരം ജില്ലയിൽ പിറന്ന പെൺകുട്ടി ലോകമെമ്പാടുമുള്ള സംഗീതപ്രേമികൾക്ക് സുശീലാമ്മയായി മാറി. തൊണ്ണൂറാം ജന്മദിനത്തിൽ സുശീലാമ്മ എന്ന സ്വരമാധുരിക്ക് സ്വ ജന്മദിനാശംസകൾ നേരുകയാണ് മലയാളത്തിൻ്റെ പ്രിയ നടനും ജയറാമും Parvathy യും. നമ്മുടെ എല്ലാം ജീവിതത്തിലെ ദൈവിക ശബ്ദമായ സുശീലാമ്മയ്ക്ക് ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. സുശീലാമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കിട്ട് Jayaram കുറിക്കുന്ന കുറിപ്പും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറുന്നുണ്ട്. സുശീലാമ്മയുടെ സംഗീതയാത്രയുടെ ഒരു നദിയോട് ഉപമിക്കാമെന്ന് പറയുന്നു. വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിലൂടെ ഒഴുകി ഒടുവിൽ സംഗീതമെന്ന നഗരത്തിൽ സാഗരത്തിൽ ലയിക്കുന്ന നദി. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി, സംസ്കൃത, സിംഹള, ബംഗാളി തുടങ്ങി പന്ത്രണ്ടിലധികം ഇന്ത്യൻ ഭാഷകളിലായി നാൽപ്പതിനായിരത്തിലധികം ഗാനങ്ങളാണ് ആ സ്വരമാധുരിയിൽ പിറന്നത്. ഏറ്റവുമധികം ഭാഷകളിൽ പാടിയ ഗായികയ്ക്കുള്ള Guinness book book of world റെക്കോർഡും ഏഷ്യ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും ഈ ഇതിഹാസ നായികയെ തേടിയെത്തി. ആരാധകർ അവരെ ഗാനസരസ്വതി എന്നും ഗന്ധർവ ഗായികയെന്നും കന്നഡ കോകില എന്നുമെല്ലാം സ്നേഹത്തോടെ വിളിച്ചു. മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ദേശീയ അവാർഡ് തുടർച്ചയായി അഞ്ച് വർഷം സ്വന്തമാക്കിയ സുശീലാമ്മ ഇന്ത്യൻ സിനിമാ സംഗീത ചരിത്രത്തിലെ അപൂർവ പ്രതിഭയാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രാജ്യപത്മഭൂഷണം നൽകിയ ആ സ്വരസാഗരത്തെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തു. മലയാളികൾക്കൊരിക്കലും മാറ്റിവെക്കാനാകാത്തൊരു താരം തന്നെയാണ് എന്ന് പറയാം. കൃത്യമായ വാക്കുകൾ കൊണ്ട് തന്നെയാണ് എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും സോ പോസ്റ്റുകൾ പങ്കുവയ്ക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ ദിവസം സുശീലാമ്മയുടെ അടുത്ത് പോയി ആശംസകൾ അറിയിക്കാനും സമ്മാനങ്ങൾ നൽകാനും തോന്നിയ ജയറാമിന് മലയാളികളുടെ നന്ദി അറിയിക്കുകയാണ്. മലയാളികളുടെ ഭാഗത്തു നിന്നും അങ്ങനൊരു നന്ദി സുശീലാമ്മയ്ക്ക് വേണമായിരുന്നു. വളരെയധികം അത്യാവശ്യമായൊരു കാര്യം തന്നെയാണെന്ന് പ്രേക്ഷകരെല്ലാവരും ഒന്നടങ്കം പറയുന്നുണ്ട്. ആരാധകർക്ക് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടൊരു വാർത്തയായും ഇത് മാറുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർക്ക് വളരെയധികം സ്നേഹമുണ്ട് സുശീലാമ്മയോട്. അത് പലപ്പോഴായി തന്നെ പ്രേക്ഷകരുടെ മുന്നിലെത്തി പറയാറുമുണ്ട്. ആരാധകർ ഓരോ തവണ അറിയിക്കുന്ന വാക്കുകളായും ഇത് മാറുന്നു. പ്രേക്ഷകരുടെ പ്രീതിയും ഇതിലൂടെ തന്നെ എല്ലാവരും പിടിച്ചു പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ ഇത് മനസ്സിലാവുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.